ഇപ്പോൾ പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകിക്കൊണ്ടൊരു കോൺഗ്രസിന്റെ കൗൺസിലർ രംഗത്ത് വന്നിരിക്കുകയാണ്.
തീരുമാനിച്ചാലും നിങ്ങൾ സംരക്ഷണം ഒരുക്കുകയും രാഹുലിന്റെ ഒപ്പം നിൽക്കുകയും ചെയ്യും.
എല്ലാ പിന്തുണയും നൽകുമെന്നാണ് ഇയാൾ പറയുന്നത്.
ഞാൻ പാർട്ടി ചട്ടക്കൂട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. അപ്പോൾ പാർട്ടി പ്രസിഡന്റ് ഒരു തീരുമാനം എടുത്താൽ ആ ഒരു തീരുമാനം പാർട്ടി പ്രസിഡന്റ് പാർട്ടി നേതൃത്വം കൊടുത്ത തീരുമാനം എടുത്താൽ ആ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല.
ഇപ്പൊ ഈ മൻസൂർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു വികാരം എന്ന് പറയുന്നത് ആ, ഈ രാഹുലിനെ ഇപ്പൊ പാർട്ടിയിൽ ഒറ്റപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണോ?
അല്ല, അങ്ങനല്ല. ഞാൻ എൻ്റെ വികാരം പറയണത് എൻ്റെ സാധാരണപ്പെട്ടവരുടെ വികാരമാണ്. സാധാരണ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ വികാരമാണ് പറഞ്ഞത്. നമുക്ക് എല്ലാം തെളിയാൻ ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നിയമസഭ അകത്ത് എത്ര സാമാജികർ പീഡനക്കേസിൽ പ്രതിയായ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ പീഡനക്കേസിൽ പ്രതികളായ വക്താക്കളാണ് വന്നിട്ട് ഈ ഒരു പ്രതി ഒരു ഒരാളെ ക്രൂശിക്കുന്നത്. അത് അവർ പ്രതി അവർ പറയുന്ന രീതിയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കെ അതിനെല്ലാം ഒരു സമയത്തിന് മുമ്പ് എല്ലാം കൂടി എടുത്തു ചാടിയിട്ടുള്ള ഒരു പെട്ടെന്നുള്ള ആ ഒരു തീരുമാനത്തോടുള്ള ആ ഒരു വിയോജിപ്പ്
ഈ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലേ
ഏത് എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് അടക്കമുള്ള ആളുകൾ ഈ ആരോപണം നേരിട്ട ആളുകളാണ്. അവിടെ അവർക്ക് സംരക്ഷണം നൽകുന്നു, രാഹുലിനെ തള്ളിപ്പറയുന്നു എന്നാണോ?
മുകേഷ് മുകേഷ് ഉണ്ട്. മുകേഷ് സി പി എമ്മിൻ്റെ എം എൽ എ കൂടിയാണ്. അദ്ദേഹം ഇതേപോലെ പീഡനക്കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തിയാണ്.
എം വിൻസെന്റ് ഉണ്ട്.
അപ്പോൾ ആ വിൻസെന്റ് അല്ല, മുകേഷ് ഉണ്ട്. മുകേഷ് നിയമസഭേൻ്റെ അകത്തല്ല ഇരിക്കണത്.
അല്ല, ഇതിപ്പോ രണ്ടേ രണ്ട് എന്നുള്ള രീതിയിലല്ലേ? എൽ ഡി എഫിലും ഇങ്ങനെ രണ്ടുപേരുണ്ട്, യു ഡി എഫിലും രണ്ടുപേരുണ്ട്.
എങ്ങനെ ഇത് ഇത് അങ്ങനെയല്ല. ഇത് നിങ്ങളിത് എങ്ങനെ അതല്ല, നിങ്ങളത് ഇത് ഫുട്ബോൾ മാച്ചൊന്നുമല്ലല്ലോ. രണ്ടെണ്ണം അങ്ങോട്ട് ഒരു ഗോൾ അടിക്കണം, ഒരു ഗോൾ ഇങ്ങോട്ട് അടിക്കണം.
പിന്നെ ഈ രാഹുൽ അല്ല
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ നിയമ നിയമ സ്വീകരിക്കണം പോലീസ്. പക്ഷെ ഇതുവരെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു രീതിക്കൊന്നും
അല്ല
ഈ തെറ്റ്
വന്നിട്ടില്ല.
പിന്നെ എന്തിനാണ്
നേതൃത്വം
രാഹുല്
പിന്നെ എന്തിനാണ് ഈ രാഹുൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ തുടരുന്നത്, പാലക്കാട്
പുനരാലോചിക്കണമെന്നാണോ?
ആ രാഹുൽ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ?
വരാത്തെന്നൊരു ചോദ്യമാണ് വരുന്നത്. രണ്ടാമത്തെ ചോദ്യമായിട്ട് വരുന്നത്, അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിഫമേഷൻ കൊടുത്തൂടെ ഈ ചാനലുകൾക്കെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന ആളുകൾക്കെതിരെയൊക്കെ ഡിഫമേഷൻ കൊടുത്തൂടെ? രാഹുൽ ഇതൊന്നും എന്താ ചെയ്യാത്തതെന്നാണ് ചോദിക്കുന്നത്.
എല്ലാ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ദാസാവരണ പോലെ അതിനൊക്കെ അതായത് സമയങ്ങളിൽ അല്ല അതല്ല കാര്യങ്ങളൊക്കെ ചെയ്യും.
അത് രാഹുലൊക്കെ ഡിഫമേഷൻ കൊടുക്കും.
അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്, അതൊക്കെ അദ്ദേഹം ചെയ്യുമായിരിക്കും.
ആ, അതോടൊപ്പം ഈ K P C C president പറഞ്ഞിരുന്നത് ഈ നേതൃത്വം കൂട്ടായി എടുത്ത തീരുമാനമാണ്, ഫേസ്ബുക്കിലൂടെ ഏതൊക്കെയോ ആളുകൾ പറയുന്നു, ഉത്തരവാദിത്തപ്പെട്ട ആരും പറയുന്നില്ല ആ, പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ മൻസൂർ ഇപ്പോ നിയോജക മണ്ഡലം സെക്രട്ടറി കൂടിയാണ്, യൂത്ത് കോൺഗ്രസിന്റെ കൗൺസിലറാണ്. അപ്പൊ പിന്നെ ഈ K P C C president പറഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പ്രതികരണം നടത്താനുള്ള കാരണം എന്താ?
ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനമല്ലേ താങ്കൾ ചെയ്ത്?
അല്ല, എന്നെ സംബന്ധിച്ചോളം ഞാൻ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടർ കൂടിയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെന്ന ആളാണ്. അപ്പോൾ പല വിഷയങ്ങളും പലതരത്തിൽ പല കോണുകളിൽ നിന്നും പല ആളുകളും നമ്മുടെ അതിൻ്റെതായ ഒരു വികാരങ്ങൾ നമ്മളോട് അറിയിക്കുന്നുണ്ട്.
ഇത് രാഹുൽ തിരിച്ചു വരണമെന്നോ?
ഇത്തരത്തിൽ അല്ലല്ല ഇത്തരം രാഹുൽ തിരിച്ചു വരുന്നത് ഇത് തീരുമാനം ആ അങ്ങനെയുള്ള ആ വികാരം ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നുള്ള അല്ല അല്ല എന്നെ സംബന്ധിച്ചോളം എല്ലാവരും ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, നിയമ നടപടി സ്വീകരിക്കണം, അതിന് സംവിധാനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതൊക്കെ ചെയ്തോട്ടെ.
അല്ല, ജനങ്ങൾ അങ്ങനെയാണോ പറയുന്നത്, രാഹുൽ തിരിച്ചു വരണം എന്ന് പറയുന്നത്?
പക്ഷേ അദ്ദേഹത്തെ ക്രൂശിക്കുന്നതിനോട് ജനങ്ങൾക്ക് വിയോജിപ്പുണ്ട്.
അല്ല, ഇപ്പൊ ഈ ഒരു കൗൺസിലർ കൂടിയാണല്ലോ, അപ്പൊ സാധാരണക്കാരായ ആളുകളുമായിട്ട് എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ടാവും. ഈ വിഷയത്തിൽ എന്താണ് ആളുകൾ പറയുന്നത്?
അതെ അല്ല, ജനങ്ങൾ ഇതിന് ഒരു തെളിവും ഇല്ലല്ലോ എന്നാണ് ജനങ്ങളുടെ ചോദ്യം. ജനങ്ങളെ സംബന്ധിച്ചോളം ജനങ്ങൾ ചോദിക്കുന്നത് ഇത് ഇത്രയായിട്ട് ഒരു തെളിവോ പരാതിക്കാരോ അങ്ങനെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, പിന്നെ എന്തിനാണ് ആ കുട്ടിയെ ക്രൂശിക്കുന്നത് എന്നുള്ള ആ ഒരു ചോദ്യമുണ്ട്.
ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നല്ലോ.
അല്ല, ഓടി സന്ദേശം വന്ന് പരാതിപ്പെടാൻ അവർ ഇനിയും രംഗത്ത് വന്നിട്ടില്ലല്ലോ. ഓടി വിട്ട ആൾക്കാർ പരാതിപ്പെടാൻ വന്നിട്ടില്ലല്ലോ.
ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇത് അടഞ്ഞ അധ്യായമാണ്, അദ്ദേഹത്തെ പാർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കത്തും കൊടുത്തു, സ്പീക്കർക്ക് കത്തും കൊടുത്തു.
അത് ആ ഒരു രീതി രാഹുലിനെ പൂർണ്ണമായിട്ട് തള്ളുന്നതാണ് എന്നാണ് തോന്നുന്നത്.
അല്ല, അദ്ദേഹത്തിനോടുള്ള അത് അദ്ദേഹത്തിന് ചോദിക്കേണ്ട ചോദ്യമാണ്. അദ്ദേഹം നിലപാടെടുക്കേണ്ട, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, നമ്മളത് പറയാനൊന്നും ആളല്ല. പക്ഷേ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് ആശങ്ക പ്രശ്നങ്ങളുണ്ട്. ആ ആശങ്ക പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് പറയുന്നത്. കൊല്ലോ അതോ പിടിച്ചേക്കോ?
രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി കോൺഗ്രസിൻ്റെ കൗൺസിലർ രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ നിരപരാധിയാണെന്നും രാഹുലിന് എല്ലാ സംരക്ഷണവും ഒരുക്കും എന്നൊക്കെയാണ് ഈ കൗൺസിലർ പറയുന്നത്. പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരിയാണ് രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, കോൺഗ്രസിൻ്റെ കൗൺസിലർ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഷമി, തീർച്ചയായും അത് തന്നെയാണ്. കാരണം പാലക്കാട്ടെ കോൺഗ്രസ് കൗൺസിലറും ഷാഫിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുമാണ് മൻസൂർ മണലാഞ്ചേരി. മൻസൂറാണ് ഇത്തരത്തിൽ പരസ്യമായി കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ, അതായത് വി ഡി സതീശൻ്റെ ഒക്കെ നിലപാടിന് വിരുദ്ധമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഷാഫി പറമ്പിലും അതേപോലെ തന്നെ രാഹുലും അടക്കമുള്ള ആളുകളുടെ അനുയായികൾ വലിയ രീതിയിൽ സൈബർ പോരാട്ടം വി ഡി സതീശനെതിരെ നടത്തുന്നുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മണലാഞ്ചേരി, അതായത് മൻസൂർ മണലാഞ്ചേരി പാലക്കാട് നഗരസഭാ കൗൺസിലറും യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് നിയോജക മണ്ഡലം സെക്രട്ടറിയും കൂടിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ പരസ്യമായി നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പാലക്കാട്ടെ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണെങ്കിൽ അതിൽ കൃത്യമായ സുരക്ഷ പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ, അനുഭാവികൾ നൽകുമെന്ന കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. ഇത് കൂടാതെ പാലക്കാട് പാലക്കാട്ടെ ജനപ്രതിനിധിയാണ് രാഹുൽ, അതിനാൽ തന്നെ പോലീസും രാഹുലിന് സംരക്ഷണം ഒരുക്കും. അത്തരത്തിൽ കൃത്യമായ ഒരു സംരക്ഷ സംരക്ഷണം ഒരുക്കുമെന്ന കാര്യം തന്നെയാണ് മൻസൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ തള്ളിപ്പറയുമ്പോഴും മറ്റൊരു വിഭാഗം രാഹുലിന് ഇപ്പോഴും സംരക്ഷണം നൽകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മൻസൂറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് മൻസൂർ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷ നേതാവ് നിയമസഭാ സ്പീക്കർക്കും കത്ത് നൽകിയിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ ബ്ലോക്കിൽ രാഹുലിനെ ഇരുത്താൻ സമ്മതിക്കില്ല എന്ന കാര്യം അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്തും സ്പീക്കർ എ എൻ ഷംസീറിന് പ്രതിപക്ഷ നേതാവ് നൽകിയിരുന്നു. ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് വിരുദ്ധമായ ഒരു നിലപാട് തന്നെയാണ് പാലക്കാട്ടെ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി എടുത്തിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഷമ്മി,
സച്ചിൻ, ഈ മൻസൂറിന്റെ ഉറപ്പൊക്കെ കിട്ടിയിട്ടും ഈ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ പാലക്കാട്ടേക്ക് വരാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നില്ലല്ലോ സച്ചിൻ. കുറേ ദിവസമായല്ലോ മണ്ഡലമായ പാലക്കാട്ടേക്ക് ഇയാൾ കാലുകുത്തിയിട്ട്. ഷാഫിയുടെയും ഈ മൻസൂറിൻ്റെയും ഒക്കെ വലിയ പിന്തുണയുണ്ടല്ലോ.
തീർച്ചയായും ഷമി, അത് തന്നെയാണ്. കാരണം പാലക്കാട്ടെ ജനങ്ങളടക്കം ഇപ്പോൾ എം എൽ എ കാണാനില്ല എന്നൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനമായി പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങളും തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നത്. അതിൻ്റെ ഭാഗമായി വലിയ പ്രതിഷേധങ്ങൾ പാലക്കാടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ഒരു മാസത്തോളം വീട്ടിൽ തന്നെ ഒറ്റയ്ക്കിരിപ്പാണ്. ഇന്നലെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ മറ്റൊരു പരിഹാസകരമായ പ്രതിഷേധവും ഉണ്ടായിരുന്നു. കാരണം വീട്ടിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ഒരു ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പുറത്തു വിട്ടിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത് ഡിപ്രഷൻ അടിച്ചാണ് വീട്ടിൽ ഇരിക്കുന്നത്, വലിയ രീതിയിൽ മരുന്നുകൾ കഴിച്ചാണ് ഉറങ്ങുന്നത് എന്നായിരുന്നു ആ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എസ് എഫ് ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാരസെറ്റാമോളും ഡിപ്രഷൻ്റെ മരുന്ന് സിട്രസിൻ അടക്കം പോസ്റ്റലായി അയച്ചു കൊടുത്തുകൊണ്ടായിരുന്നു പ്രതിഷേധം. മാത്രമല്ല, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് സമയം ചെലവഴിക്കാൻ വേണ്ടി ഓഷോയുടെ സ്ത്രീ എന്ന പുസ്തകവും അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ അകത്ത് കൃത്യമായി സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, സ്ത്രീകളുമായിട്ടുള്ള സ്ത്രീ ഇടപഴകേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. അതിനാൽ തന്നെ ആ പുസ്തകം വായിച്ച് മനസ്സിലാക്കണം രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പാലക്കാട്ടെ ജനതയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടുകാർ ഒരിക്കലും രാഹുലിനെ ഇത്തരം ആരോപണം നേരിട്ട രാഹുലിനെ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്രതികരണങ്ങളും സാധാരണ ജനങ്ങൾ കൈരളി ന്യൂസിനോടക്കം പങ്കുവച്ചിരുന്നു. എന്നാൽ പോലും കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പാലക്കാട്ടെ D C C president A Thankappan, അതുപോലെ തന്നെ V K Sreekandan M P അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലനിൽക്കുമ്പോഴാണ് മൻസൂർ മൻസൂർ മണലാഞ്ചേരി അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരടക്കം രാഹുലിന് പിന്തുണയുമായി പരസ്യമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഷമ്മി.
ഷാഫി പറമ്പിലിന്റെ അടുത്ത അനുയായി മൻസൂർ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നു. സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.